ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. pcgeorge വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. അതുപോലൊരു മനുഷ്യൻ, നാവിന് എല്ലില്ലാത്തൊരു മനുഷ്യൻ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇതുപോലെ വർഗീയ പരാമർശങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന മതവിദ്വേഷം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നതെന്ന് പറയുന്നത് സ്ഥിരമായിട്ട് അദ്ദേഹത്തിൻ്റെ പണി ഏകദേശം ഇത് തന്നെയാണെന്ന് പറയാം. കാരണം ഇതിന് മുന്നേ ഇത് സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും മറ്റും അദ്ദേഹത്തിൻ്റെ ഹിന്ദു മഹാസമ്മേളനത്തിൽ പറഞ്ഞത് ഇതിലപ്പുറമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നത്. അന്നത്തെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത് ഈ കച്ചവടം ചെയ്യുന്ന മുസ്ലിങ്ങൾ അവർ പാ വിൽക്കുന്ന പാനീയത്തിൽ വന്ധ്യത വരാനുള്ള മരുന്ന് കലർത്തിയാണ് നൽകുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആരും തന്നെ കുഞ്ഞുങ്ങളെ പ്രസവിക്കാതിരിക്കാൻ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, മുസ്ലിങ്ങൾ മാത്രം ഇവിടെ പെറ്റ് ഉണ്ടായി ഇതൊരു മുസ്ലിം രാജ്യമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് അവർ ഇത്തരത്തിൽ ചെയ്യുന്നത്. ഇനി അതിലപ്പുറത്തേക്ക് അവരുടെ പുരോഹിതന്മാർ ആഹാരം കൊടുക്കുന്നത് എല്ലാവർക്കും കൊടുക്കുന്നത് തുപ്പി മൂന്ന് വട്ടം തുപ്പിയതിന് ശേഷമാണ് അത് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഏറ്റവും വൃത്തികെട്ട രീതിയിലുള്ള അതിനേക്കാളും അശ്ലീലമായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് അന്ന് അദ്ദേഹം ഈ പറയുന്ന വിളിച്ചു കൂവിയതെന്ന് പറയുന്നത്. ഇതിനു മുന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അപ്പം അദ്ദേഹം ചെയ്തിട്ടുണ്ട്, ഇതുപോലുള്ള കാര്യങ്ങൾ. പക്ഷെ എന്നിട്ടും ഇതുപോലെ തന്നെ കേസുകൾ ഉണ്ടായാലും അദ്ദേഹത്തിന് വലിയ രീതിക്കുള്ള തിരിച്ചടിയൊന്നും സത്യത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും ആരും എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ ഒന്നും ചെയ്യില്ല എന്നൊരു വിശ്വാസം അദ്ദേഹത്തിന് അടിയുറച്ചു പോയത് കൊണ്ടായിരിക്കണല്ലോ വീണ്ടും വീണ്ടും അദ്ദേഹം ഇങ്ങനൊരു കാര്യം എത്ര കൊട്ടിയാലും അല്ലെങ്കിൽ കിട്ടിയാലും പഠിക്കില്ല എന്ന് പറയുന്നൊരു സംഭവം ശക്തമായി കിട്ടാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പം വീണ്ടും അദ്ദേഹം ഇപ്പം ഈ ഒരു ജനുവരിയിൽ എന്തോ നടന്ന ചാനൽ ചർച്ചയിലാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള പരാമർശം അത് കുറച്ചും കൂടി തീവ്രമാക്കി പറഞ്ഞു. അതായത് ഈ ഇന്ത്യയിലായാലും താമസിക്കുന്ന മുസ്ലിങ്ങൾ എന്ന് പറയുന്ന മത തീവ്രവാദികളാണ് മൊത്തം ആൾക്കാരും. അതിലപ്പുറത്തേക്ക് അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഇത് അവർ പാകിസ്ഥാനിലേക്ക് പോകേണ്ട ആൾക്കാരാണ്, അവരിവിടെ താമസിക്കേണ്ട ആൾക്കാരല്ല. കാരണം എന്നൊക്കെ പറയുന്നത് അദ്ദേഹം പറയുന്ന കാര്യങ്ങളാണ്. മലപ്പുറം ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന കണക്ക് ക്രിക്കറ്റും മറ്റും കാണുകയാണെന്നുണ്ടെങ്കിൽ അവർ ഈ പറയുന്ന പാകിസ്ഥാൻ ജയിക്കുന്ന സമയത്ത് കൈയടിക്കുന്ന ആൾക്കാരാണ്, ഇന്ത്യക്ക് വേണ്ടി നിൽക്കുന്ന ആൾക്കാരല്ല. എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞതെന്ന് കഴിഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ്. ഈ പറയുന്ന മുസ്ലിം മുസ്ലിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയൊക്കെ കൊന്നൊടുക്കിയ ആൾക്കാരാണ്. ഇങ്ങനെ നാവിൽ തോന്നിയത് നേരത്തെ പറഞ്ഞ കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന രീതിക്ക് ഒരു തരത്തിലും മനുഷ്യത്വപരമായിട്ടുള്ള ഒരു ചിന്തയും ഇല്ലാതെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നത്, എന്തിന് എന്ത് എന്താ പറയുന്നതെന്ന് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് പോലും അറിയില്ല എന്നൊരു സംഭവമാണ്. അപ്പം ഇങ്ങനെ വിളിച്ചു പറയുന്ന സമയത്ത് എനിക്കൊന്നും പ്രത്യേകിച്ച് ഉണ്ടാവത്തില്ല എന്നൊരു രീതി തന്നെയാണ് അദ്ദേഹം പിന്തുടർന്നുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പോഴാണ് അതിനെതിരെ ഒരു ശക്തമായിട്ടുള്ളൊരു തിരിച്ചടി ഉണ്ടായത്. അദ്ദേഹം മുൻകൂർ ജാമ്യം നൽകുന്നു, അത് പക്ഷേ ഈ പറയുന്ന കോടതി തന്നെ നിഷേധിക്കുന്നൊരു ഇത്, പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് കാണുന്ന സമയത്ത് അതിനേക്കാളും മുന്നേ ഏതൊക്കെയോ വിധത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്താൽ അത് വലിയൊരു വാർത്തയാവും. അപ്പം സ്വാഭാവികമായിട്ട് ഇമേജിന് കോട്ടം തട്ടും. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ ഇമേജ് ഇല്ല, അത് വേറൊരു കാര്യം.
അപ്പം അതുകൊണ്ട് ഈ പറയുന്ന അവരെ വെട്ടിച്ചുകൊണ്ട് ഈ പറയുന്ന കോടതിയിലേക്ക് ബാക്കി സ്ഥലങ്ങളിലേക്ക് എത്തുന്നു. എന്നിട്ട് അവരോട് ഈ മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറുന്നു. മൈക്ക് പോലും തട്ടിക്കളഞ്ഞിട്ടാണ് അദ്ദേഹം തിരിച്ചിറങ്ങുന്നത്. ഇനി ഇതുപോലെ ആവർത്തിക്കുമോ എന്ന് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്ന സമയത്താണ് തട്ടിയെറിഞ്ഞിട്ട് അദ്ദേഹം കയറി പോകുന്നതെന്ന് പറയുന്നത്. പിന്നെ കാണുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു നാടകീയമായിട്ടുള്ള മുഹൂർത്തങ്ങളായിട്ടോ രംഗങ്ങളായിട്ടൊക്കെ നമുക്ക് മുൻകൂട്ടി തന്നെ കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം അദ്ദേഹത്തിന് ഈ പറയുന്ന കണക്ക് പതിനാല് ദിവസത്തേക്ക് remand ചെയ്യുന്നു. ആറ് മണിയുടെ പോലീസിൻ്റെ കസ്റ്റഡിയിൽ വെക്കാൻ ക്വസ്റ്റ്യൻ ചെയ്യലും ബാക്കിയായിട്ട് അതിനുള്ള അനുമതി കൊടുക്കുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയിൽ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ അഭിഭാഷകനും ബാക്കി കാര്യങ്ങളൊക്കെ അറിയിക്കുന്നത് കൊണ്ട് തന്നെ ഉറപ്പായിട്ട് പറയുമല്ലോ, കോടതിയുടെ ഭാഗത്ത് അല്ലെങ്കിൽ മജിസ്ട്രേറ്റിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ട് അതിൻ്റെ ആരോഗ്യ നില എന്താണെന്ന് അറിയിക്കണം എന്നൊരു സംഭവം പോലീസിനോട് ഉറപ്പായിട്ട് നിർദ്ദേശം കൊടുക്കും. ആ നിർദ്ദേശത്തിൻ്റെ ഫലമായിട്ട് ചെക്കപ്പും ബാക്കി കാര്യങ്ങളുമായിട്ട് പോകുന്ന സമയത്താണ് ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ ബി പി ശരിയല്ല, ഹൈ ആണ്, പ്രമേഹം ശരിയല്ല, പിന്നെ അല്ലാതെ അത് തന്നെ അദ്ദേഹത്തിന് വേരിയേഷൻസ് പല വിധത്തിൽ ഹാർട്ടിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകും, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ സംഭവിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതെന്തോ ആവട്ടെ, എന്തായാലും വേരിയേഷൻസ് ഉണ്ടായെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ പറയുന്ന കോട്ടയം kottayam medicalcollege-ലേക്കാണ് അദ്ദേഹത്തിനെ ഈ പറഞ്ഞു വിട്ടിട്ടുള്ളത് ടെസ്റ്റിനും ബാക്കി കാര്യങ്ങൾക്കും. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിന് I C യുവിൽ, കാരണം ഈ പറയുന്ന ആരോഗ്യനില നല്ലതൊന്നും അല്ല എന്നൊരു രീതിക്കാണ് പറയുന്നതെന്ന് പറയുന്നത്, റിപ്പോർട്ടെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മജിസ്ട്രേറ്റിനോട് പറയുന്ന സമയത്ത് അവിടെ തന്നെ പാർപ്പിക്കാനുള്ള കാര്യമാണ് മജിസ്ട്രേറ്റ് പറഞ്ഞതെന്ന് പറയുന്നത്. ജയിലിലേക്ക് ഈ പറയുന്ന ഇങ്ങനെയുള്ള അസുഖമൊക്കെ ഉള്ളവർക്ക് വേണ്ടി പ്രത്യേകം എനിക്ക് തോന്നുന്നു താൽക്കാലികമായിട്ടുള്ള സുരക്ഷാ സജ്ജീകരണങ്ങളോട് കൂടിയ സെല്ലൊക്കെ ഉണ്ടായിരിക്കണം സ്വാഭാവികമായിട്ടും. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോകണ കാര്യമൊക്കെ പറയുന്ന സമയത്താണ് മജിസ്ട്രേറ്റ് തന്നെ പറയുന്നത് ആരോഗ്യ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയണം, അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ തന്നെ തുടരട്ടെ, ബാക്കി റിപ്പോർട്ടുകൾ വരട്ടെ എന്നുള്ള രീതിക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. നമ്മളിപ്പം സിദ്ദിഖിൻ്റെയൊക്കെ വാർത്തകൾ കണ്ടിട്ടില്ലായിരുന്നോ? അവർ ഒളിവിൽ കഴിഞ്ഞുകൊണ്ടേയിരിക്കും, അവരെ പിടിക്കത്തൊന്നുമില്ല. അടുത്ത എപ്പോഴാണോ അടുത്തൊരു ഈ പറയുന്ന ജാമ്യാപേക്ഷ കൊടുത്ത് അത് കോടതിയിൽ നിന്ന് കൃത്യമായിട്ട് അവർക്ക് ജാമ്യം ലഭിക്കുന്നത് വരെ അവരിങ്ങനെ ഒളിച്ച് കളിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് ജാമ്യം കിട്ടി കഴിയുമ്പം അവിടെ പോയി ഹാജരാവുക, കൃത്യമായിട്ട് ഒപ്പിടുക, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക, പിന്നെ വീട്ടിലേക്ക് വരിക. ഇതാണല്ലോ രീതി എന്ന് പറയുന്നത്. ഇതും അങ്ങനെയൊക്കെ ആവാനുള്ള ചാൻസ് ആണ് ഈ ഒരു രീതി കണ്ടിട്ട് കണ്ടുവരുന്നതെന്ന് പറയുന്നത്. പക്ഷേ എന്തോ ആയിക്കോട്ടെ, പക്ഷെ മനസ്സിലാവാത്തൊരു കാര്യം, അദ്ദേഹം പറഞ്ഞ കാര്യം ഇപ്പം പോലും അദ്ദേഹത്തിന് അംഗീകരിക്കാനോ പറഞ്ഞത് തെറ്റാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ശാരീരികമായിട്ടുള്ള ഭാഷയായാലും ഈ പറഞ്ഞ മാധ്യമങ്ങളോട് ചൂടായ രീതിയായാലും തട്ടിക്കയറി, കാരണം അവർ ചോദിച്ചത് കറക്റ്റായിട്ടൊരു കാര്യം തന്നെയാണ്. അതിലെനിക്ക് മാധ്യമപ്രവർത്തകരെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയൊന്നുമല്ല ഞാൻ ആ രീതിക്ക്. പക്ഷേ ഇന്ന് ചോദിച്ച കാര്യം കറക്റ്റ് തന്നെയാണ്. കാരണം ഇപ്പോഴെങ്കിലും ഈ പറയുന്ന ചെയ്തത് തെറ്റായിട്ടുണ്ടോ അല്ലെങ്കിൽ ഇനി ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ആവർത്തിക്കുമെന്ന് ചോദിക്കുന്ന സമയത്ത് മറുപടി കൊടുക്കേണ്ടതാണ്. ഈ ചെയ്യില്ല അല്ലെങ്കിൽ പറ്റിപ്പോയതാണ്, അബദ്ധം പറ്റിപ്പോയതാണ്. തിരിച്ചറിവുണ്ടായ ഒരു വ്യക്തിയാണ്, അബദ്ധം പറ്റിയ ഒരു വ്യക്തിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതാണ് ചെയ്യേണ്ടത്. അതിനേക്കാൾ എനിക്ക് ആശ്ചര്യം തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിനെ കുറിച്ച് മറ്റ് രാജ്യങ്ങൾക്കില്ലാത്ത ഒരുപാട് പ്രത്യേകതകൾ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നൊരു രാജ്യത്തിനുണ്ട്. കൃത്യമായിട്ട് നമുക്കറിയാവുന്നൊരു കാര്യമാണ്, എപ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെയാണ്. പാകിസ്ഥാനിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഈ പറയുന്ന മുസ്ലിം എന്ന് പറയുന്ന മതത്തിന് അവിടെ പ്രയോറിറ്റി ഉള്ളതെന്ന് പറയുന്നത്. ഇങ്ങനെ ഏത് രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാലും അവിടെ പ്രത്യേകമായിട്ടൊരു മതത്തിന് പ്രയോറിറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്.
അങ്ങനെ ഇല്ലാത്ത ഒരു മതത്തിനും പ്രത്യേക പരിഗണന കൊടുക്കാത്ത ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഇവിടെ എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം, തുല്യ പരിഗണന, തുല്യ പിന്തുണ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്, സംരക്ഷണം ഇതാണ് നൽകി പോരുന്നതെന്ന് പറയുന്നത്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഒരുപാട് സന്തോഷത്തോടെ ഒരുപാട് മതസൗഹാർദ്ദത്തോടെ കഴിയുന്നൊരു നാടാണ് നമ്മുടെ ഇന്ത്യ. ഇന്ത്യ മൊത്തത്തിലെന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും കേരളം അത്ത അത്തരത്തിലാണെന്ന് തന്നെ ഞാൻ പറയുക ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് തന്നെ അറിയാവുന്നൊരു കാര്യമാണ്, ഫുൾ ഇന്ത്യയുടെ കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല, നമുക്ക് അറിയുന്ന കാര്യങ്ങളല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ കേട്ടിട്ടുണ്ട് ഈ ജാതീയമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ കേരളം എന്ന് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം നാടിൻ്റെയൊക്കെ കാര്യം എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയുന്ന കാര്യമാണ്. നമുക്ക് മുസ്ലിംസ് ഫ്രണ്ടുണ്ട്, അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ട്. ക്രിസ്മസ് വരുന്ന സമയത്ത് അവർ നമ്മളെ വീട്ടിലേക്ക് വിളിക്കും, അവർ അവരുടെ വീട്ടിലേക്ക് നമ്മൾ പോകാറുണ്ട്, ഓണത്തിന് ഇങ്ങോട്ട് വരാറുണ്ട്, അങ്ങോട്ട് പോകാറുണ്ട്. ഈ പറയുന്ന ബക്രീദ് അങ്ങനെയുള്ള കാര്യങ്ങൾ, വലിയ പെരുന്നാൾ പോലുള്ള കാര്യങ്ങൾക്ക് നമ്മൾ അങ്ങോട്ട് പോകാറുണ്ട്, അവർ ഇങ്ങോട്ട് വരാറുണ്ട്, അല്ലെങ്കിൽ ആഹാരം വെച്ചിട്ട് നമുക്ക് തരാറുണ്ട്. അങ്ങനെ ഷെയറിങ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ മതം നോക്കാറില്ല, മതം നോക്കിയാൽ നമ്മൾ ഫ്രണ്ട്ഷിപ്പ് തിരഞ്ഞെടുക്കുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതൊന്നും നോക്കാതെ വളരെ സൗഹാർദ്ദപരമായിട്ട് പോകുന്ന ഒരു നാട് തന്നെയാണ് നമ്മുടെ കേരളം എന്ന് പറയാൻ പറ്റും. പക്ഷേ എല്ലായിടത്തും ഈ പറയുന്ന ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ മതവിദ്വേഷം കൂടിയ ഒരു അല്ലെങ്കിൽ മതഭ്രാന്ത് കൂടിയ, മതത്തിനോട് ആദരവ് വേണം, സ്നേഹം വേണം, അതെല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും അവരോടും അവർ അവർ ജനിച്ച ആ സമുദായം അല്ലെങ്കിൽ മതം എന്ന് പറയുന്നത് അവർക്ക് വിലപ്പെട്ടത് തന്നെയാണ്, അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ അങ്ങനെ വിലപ്പെടുന്ന സമയത്ത് യഥാർത്ഥത്തിലൊരു മതവിശ്വാസിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും സ്വന്തം മതത്തിന് താൻ കൊടുക്കുന്ന വിലയും ഈ പറയുന്ന ആ മതത്തിൽ ജനിച്ചതിൽ എന്തെങ്കിലും ഒരു അഭിമാന ബോധം ഉണ്ടെങ്കിൽ അത് മറ്റു മതങ്ങൾക്ക് കൊടുക്കുന്നവനായിരിക്കും. അത് കൊടുത്തില്ല, മറ്റു മതങ്ങളെ താഴ്ത്തിക്കെട്ടി പറയുകയും വൃത്തികേട് പറയുകയും ശ്രമിക്കുന്ന ഒരാളെങ്കിൽ സ്വാഭാവികമായിട്ടും അയാൾക്ക് സ്വന്തം മതത്തിനോടും യാതൊരു തരത്തിലുള്ള കൂറോ അല്ലെങ്കിൽ ഒരു ഒരു തരത്തിലുള്ള ഇഷ്ടവും ഇല്ലെന്ന് നമുക്ക് കൃത്യമായിട്ട് വിലയിരുത്താൻ പറ്റും. അതങ്ങനെയാണ് എല്ലാ കാര്യത്തിലും. നമ്മുടെ സ്വന്തം അമ്മേനെ നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ, അച്ഛനെയും അമ്മയൊക്കെ സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും മറ്റൊരു അച്ഛനെയോ അമ്മേനെ ചീത്ത വിളിക്കാനോ തെറി വിളിക്കാനോ വൃത്തികേട് പറയാനോ നമ്മുടെ നാവ് പൊന്തില്ല. അതങ്ങനെയാണ്. അതേസമയം അങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിൽ അവൻ സ്വന്തം കുടുംബത്തിലും ഇത് തന്നെ ആയിരിക്കും ചെയ്യുന്നതെന്ന് തന്നെയായിരിക്കും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകമായിട്ടൊരു സാഹചര്യം വരണം, അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും നമ്മളിങ്ങനെ ഓപ്പണായിട്ട് വിളിക്കില്ല. അതങ്ങനെയാണ് ആ കൾച്ചർ അല്ലെങ്കിൽ സംസ്കാരമുള്ള ആൾക്കാരെന്ന് പറയുന്നത്. അതിൽ അപ്പുറത്തേക്ക് നമ്മൾ കയറി അങ്ങനെ ഇതുണ്ടാക്കാനൊന്നും പോകത്തില്ല. ഇവിടെയും ഇത് തന്നെയാണ് സംഭവം എന്ന് പറയുന്നത്. നമ്മുടെ നാടെന്ന് പറയുന്നത് ഭയങ്കര മതസൗഹാർദ്ദപരമായിട്ട് കഴിയുന്ന ഒരു നാട്ടിൽ ഇത്തരത്തിലുള്ള മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ ഇദ്ദേഹം ആദ്യമൊന്നുമല്ല നടത്തുന്നതെന്ന് പറയുന്നത്. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ ഇതിന് മുന്നും ചെയ്തിട്ടുള്ള തന്നെ കാര്യമാണ് ഞാൻ പറഞ്ഞ ആ ഹിന്ദു മഹാസമ്മേളനത്തിൽ അദ്ദേഹം പ്രസംഗിച്ച കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അനന്തപുരി അങ്ങനെ എന്തോ സംഭവത്തിലാണെന്ന് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. അപ്പം ഇതിന് മുന്നും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത സമയത്ത് തക്കതായിട്ടുള്ള ഒരു പ്രതിഫലവും അതിന് കിട്ടാതിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എന്നെ കൈയടിച്ച് കൂട്ടാൻ ഒരു കൂട്ടം ആൾക്കാരുണ്ട്, അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ഈ നാവിട്ടടിക്ക് ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊരു ഒരു തെറ്റിദ്ധാരണയാണ് അദ്ദേഹത്തിന് എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും അത് ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് ചെയ്തതെന്ന് പറയുന്നത്. ഇപ്പം കിട്ടുന്ന തിരിച്ചടി എന്ന് പറയുന്നത് അത് കൃത്യമായിട്ട് ഫലവത്താവുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇനി ഒരിക്കലും ഇതുപോലൊരു കാര്യം ഞാൻ ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റാണ്, ഈ ഒരു നാട്ടിൽ അത്തരത്തിലുള്ള പരാമർശങ്ങൾ പറഞ്ഞുകൊണ്ട് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവ് അദ്ദേഹത്തിന് കൊടുക്കുക തന്നെ ചെയ്യണം. ആ തിരിച്ചറിവ് കൊടുക്കുന്നതിലൂടെ ഇതുപോലുള്ള ബാക്കി എല്ലാ മനുഷ്യർക്കുമുള്ള ഒരു അടി തന്നെയാണ് ഇതെന്ന് പറയുന്നത്. കാരണം ഇത് പാടില്ല, ഉള്ളവർ കാണുന്ന നമുക്കറിയാവുന്നൊരു കാര്യമാണ്, പക്ഷെ പുറത്ത് പറയാതെയെങ്കിലും ഇരിക്കണം. കാരണം അത് നമുക്ക് കേൾക്കുന്നത് അരോചകമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളങ്ങനെ ചിന്തിക്കുന്നില്ല.
നമ്മളത് ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ കാണും. സ്വാഭാവികമായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങൾ കാണും, ഇല്ലാതിരിക്കില്ല. എപ്പോഴും ഭയങ്കര ഐക്യത്തോടെ ആയിരിക്കത്തില്ല വരുന്നത്. കാരണം ഒരു വീട്ടിൽ ഒരച്ഛനും അമ്മയ്ക്കും പിറന്ന മക്കൾ തന്നെ ഓരോന്നിനും അടി കൂടുന്ന കാലമാണ്. അപ്പോൾ സ്വാഭാവികമാണ്. പക്ഷേ നമ്മുടെ നാട്ടിനെ മൊത്തത്തിൽ ഒരാൾ കുറ്റം പറയുകയോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊരു വലിയ ക്രൈസിസ് വരികയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രളയം കണ്ടതാണ്, കൊറോണ കണ്ടതാണ്. ആ സമയത്ത് നമ്മൾ മതം നോക്കാറില്ല, പാർട്ടി നോക്കാറില്ല, ഇങ്ങനെ ഒരു കാര്യം നോക്കാതെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് നമ്മളെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ചിന്താഗതിയുള്ള ആൾക്കാർ തന്നെയാണ് നമ്മൾ തൊണ്ണൂറ് ശതമാനം. അതിലൊരു പത്ത് ശതമാനമായിരിക്കും സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ചിന്താഗതി വെച്ച് പുലർത്തുന്നത്. അവർക്ക് ഇത്തരത്തിൽ ഒരു ഒരു ലൈസൻസും ഇല്ലാതെ ഇങ്ങനെ അങ്ങ് കയറഴിച്ച് വിടുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ പത്ത് ശതമാനം ഇരുപതിലോട്ടും മുപ്പതിലോട്ടൊക്കെ കടക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം അവർ വിഷം നിറയ്ക്കും. വിഷം നിറച്ചു കഴിഞ്ഞാൽ അതിൽ പെടുന്ന ആൾക്കാർ നമുക്ക് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ പെട്ടു. കുഞ്ഞു കുട്ടികളൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കുഞ്ഞിലേ തൊട്ടേ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവരതിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു രീതിക്കും നമ്മുടെ നാട്ടിൽ ഏതൊക്കെ മതമുണ്ടോ ആ മതത്തിനെല്ലാം തുല്യമായിട്ടുള്ള പ്രാതിനിധ്യമാണ് വേണ്ടത്, അല്ലാതെ തുല്യമായിട്ടുള്ള പരിഗണനയാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ. അത് ഞാൻ പറഞ്ഞ കാര്യമല്ല, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നൊരു കാര്യമാണ്. ഞാൻ പറയുന്നതായിട്ട് ഇനി എൻ്റെ മണ്ടയ്ക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞാണെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ നീ എന്താണ് ഈ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനല്ലത് പറഞ്ഞത്, ഞാൻ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ചപ്പോൾ ഞാൻ പഠിച്ചൊരു കാര്യമാണ്, ഞാൻ വായിച്ചൊരു കാര്യമാണ്, അല്ലാതെ എൻ്റെ ആശയമോ എൻ്റെ പറച്ചിലോ ഒന്നുമല്ല. അതുകൊണ്ട് എൻ്റെ മണ്ടയ്ക്ക് കയറാനും വരണ്ട. വേണമെങ്കിൽ പറയാം നീ ആരെങ്കിലും അങ്ങനെ കുറേ കാര്യമുണ്ട് കേട്ടോ. ഇങ്ങനത്തുള്ള വീഡിയോസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് രണ്ടു മൂന്ന് വട്ടം ആലോചിക്കാറുണ്ട്. കാരണം ഇങ്ങനത്തുള്ള വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സപ്പോർട്ടീവായിട്ട് അവരോടത്ത് സംസാരിക്കുക, അതായത് മുസ്ലിം മതവിഭാഗത്തിനോട് ചേർന്ന് നിൽക്കുന്ന എന്തെങ്കിലും ഒരു വാചകം നമ്മുടെ വായിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ അപ്പോഴേ അവരെ സുഖിപ്പിക്കാനാണ് നീ ഇത് പറയുന്നത്. ഞാൻ ആരെ സുഖിപ്പിക്കാൻ പറയുന്നില്ല. അവരുടെ ഈ പറയുന്ന സമുദായത്തിൽപ്പെട്ടവർ തെറ്റ് പറഞ്ഞ സമയത്ത് എൻ്റെ വീഡിയോസ് ഒന്ന് കയറി നോക്കുക, എന്നിട്ട് വേണം എന്നെ കുറ്റം പറയാൻ വേണ്ടി. അതേ രീതിക്ക് തിരിച്ചടിച്ച് സംസാരിച്ചൊരു വ്യക്തി തന്നെയാണ് ഞാനെന്ന് പറയുന്നത്. ഇനി ഹിന്ദു മതത്തിലുള്ള ആരെങ്കിലും ഈ പറയുന്ന എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലും, ഈ പറയുന്ന ക്രിസ്ത്യനിലുള്ള ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലും, മുസ്ലിമിലുള്ള ആരെങ്കിലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ അത് തെറ്റെന്ന് തന്നെ പറയും, നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതെന്ന് തന്നെ പറയും. ഇങ്ങനത്തുള്ള തെറ്റിപ്പിക്കുന്ന കാര്യങ്ങൾ എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ്. കാരണം ഞാൻ കുഞ്ഞിലേ തൊട്ട് ശീലിച്ച് വളർന്നത് ഇങ്ങനത്തുള്ള കാര്യങ്ങളാണ്. മതമൈത്രി അല്ലെങ്കിൽ മതസൗഹാർദ്ദം പോലുള്ള കാര്യങ്ങളാണ് ഞാൻ കണ്ട് ശീലിച്ചത്. ആ ശീലത്തെ മാറ്റിമറിച്ചുകൊണ്ട് എൻ്റെ കുട്ടിയോട്, എനിക്കൊരു കുട്ടിയുണ്ട്, ആ കുട്ടിയെടുത്ത് നീ ഈ പറയുന്ന തലയിൽ തൊപ്പിയിട്ടവനോട് മിണ്ടണ്ട, നീ ഈ പറയുന്ന കൊന്തയിട്ടവനോട് മിണ്ടണ്ട എന്ന് പറയാൻ ഞാൻ ശീലിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നതുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് നീ കൂട്ടുകൂടുന്ന സമയത്ത് പേര് ചോദിച്ചിട്ട് കൂട്ടുകൂടണ്ടാന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നു. അതും കൂടി വ്യക്തമാക്കിയില്ലെങ്കിൽ ശരിയാവത്തില്ലല്ലോ. പിന്നെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ സ്റ്റാൻഡേർഡ്, നിങ്ങളുടെ കൾച്ചറായിരിക്കും നിങ്ങളുടെ കമൻറ്റ് സെക്ഷനിലൂടെ വരുന്നത്. എനിക്കത് ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു ആളാണ് മാനസികമായിട്ട്. പക്ഷേ കമൻറ്റ് ഇടാനുള്ള എല്ലാ അവകാശങ്ങളും നിങ്ങൾക്കുണ്ട്. അത് ഭയങ്കര സന്തോഷത്തോട് തന്നെ ഞാൻ സ്വീകരിക്കുക തന്നെ ചെയ്യും. ഇതെൻ്റെ അഭിപ്രായമാണ് ഈ വിഷയത്തെക്കുറിച്ചുള്ളത്. ഞാനിതാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ കണക്ക് pcgeorge മിക്കവാറും പതിനാല് ദിവസം ഇനി അവിടെ തന്നെ കഴിയാനാണ് ചാൻസ് കൂടുതലെന്ന് പറഞ്ഞാൽ അതിന് ശേഷമായിരിക്കും മിക്കവാറും ജാമ്യാപേക്ഷയായിട്ട് അടുത്തത് പോകുന്ന സമയത്ത് ജാമ്യം ചിലപ്പോൾ അനുവദിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് ജയിലിലേക്ക് സൗകര്യങ്ങളുമായിട്ട് കൊടുക്കാനുള്ള ചാൻസും ഉണ്ട്.